സംസാരിക്കുന്ന സമയത്ത് അങ്ങ് ബുഖാറയിൽ ഒരു വലിയ ആദരവിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അഥവാ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ശൈഖുനാ ഉസ്താദ് അവറുകളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് സ്വഹീഹുൽ ബുഖാരിയുടെ സദസ്സ്. ആ ക്ലാസ് അത് ഉസ്താദിന് വല്ലാത്തൊരു ഹരാണ്. ഉസ്താദ് അവറുകൾ രോഗാതുരമായി കിടന്നപ്പോഴും ഉസ്താദിന്റെ ടെൻഷൻ എനിക്ക് ബുഖാരി സബക്കെടുക്കാൻ കഴിയുന്നില്ലല്ലോ. ബുഖാരി സബക്കെടുക്കാൻ വേണ്ടി കുറച്ച് കുട്ടികളെ വീട്ടിൽ കൊണ്ടുപോയി ആ സബക്കങ്ങ് തുടങ്ങിയപ്പോൾ ഉസ്താദിനെ ആ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ഒരു വന്നെന്നില്ലാത്തൊരു ആവേശം. എനിക്ക് ഏറ്റവും സ്വർഗത്തിലെത്തിയാൽ ഉസ്താദിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തായിരിക്കും എന്ന് ചോദിച്ചു. ശിഷ്യന്മാരായ നമ്മൾ നമുക്കൊന്ന് ചോദിക്കാലോ ഉസ്താദിനോട്. അപ്പൊ ഉസ്താദ് അവറുകൾ പറഞ്ഞ മറുപടിയാണ്, എനിക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടികളെ മുന്നിലിരുത്തിയിട്ട് സ്വഹീഹുൽ ബുഖാരി ഇങ്ങനെ ചൊല്ലിക്കൊടുക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിലാഷവും ആഗ്രഹവും. ഞാൻ ദുബായിലുണ്ടായിരുന്നു ഉസ്താദിന്റെ കൂടെ. അപ്പൊ എന്നും ഉസ്താദ് ഓൺലൈനിലൂടെ ക്ലാസ് നടക്കും. എവിടെ എത്തിയാലും ഈ സമയത്തിലൊക്കെ ഉസ്താദിന്റെ ക്ലാസ് നടക്കും. അത് പ്രത്യേകമായ ഓൺലൈൻ സംവിധാനത്തിലൂടെ. അന്ന് ഉസ്താദ് ഓൺലൈൻ സംവിധാനം മുഴുവനും തകരാറായി, ക്ലാസ് എടുക്കാൻ കഴിയണില്ല. ഉസ്താദിന് എന്തെന്നില്ലാത്തൊരു വിഷമം. അങ്ങനെ ഉടനെ തന്നെ നമ്മളെ ദുബായിൽ നിന്ന് എല്ലാ സഖാഫികൾക്കും കോള് പോയി, എത്രയും പെട്ടെന്ന് സഖാഫികളൊക്കെ മർക്കസ് ഓഫീസിലെത്തണം. അങ്ങനെ സാദികള്, അശ്വനികള്, എല്ലാ ഉസ്താദുമാരും എല്ലാവരും വന്നു നോക്കുമ്പോ പെട്ടെന്ന് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഒരു 10, 70, 80ഓളം ആളുകളുള്ള ഉസ്താദുമാരുടെ ഒരു സദസ്സങ്ങോട്ട് നിരന്ന്. അൽഹംദുലില്ലാ, ഉസ്താദ് സഹീഹുൽ ബുഖാരി സബക്കെടുത്ത്. അതുവരെ ഉസ്താദിനെ പ്രത്യേകമായൊരു അങ്ങനെയുണ്ടല്ലോ ഒരു വിഷമം, വല്ലാത്തൊരു പ്രയാസം, അതൊക്കെ മാറി ഉസ്താദ് ചിരിക്കാൻ തുടങ്ങി, പുഞ്ചിരിക്കാൻ തുടങ്ങി. വല്ലാത്ത ഉസ്താദ് അവറുകളുടെ ജീവിതമാണ് സഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്. കഴിഞ്ഞ 60 കൊല്ലക്കാലമായി ആ സഹീഹുൽ ബുഖാരി ഉസ്താദ് ഇടതടവില്ലാതെ ശിഷ്യന്മാർക്ക് ചൊല്ലിക്കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് ശിഷ്യന്മാർ. അത് ഉസ്താദ് എത്ര വലിയ തിരക്കുണ്ടായാലും എത്ര വലിയ ദൂരം വഅദിന് പോയാലും മർക്കസിലെത്തി ആ സബക്ക് എടുക്കുമ്പോഴാണ് ഉസ്താദിനൊരു ആവേശം. അത് ആ ബുഖാരിയിലെ ബുഖാരി ഇമാമിന്റെ നാടായ ബുഖാറയിൽ വെച്ചിപ്പോൾ ഉസ്താദിന്റെ വലിയൊരു ആദരവിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അവിടുത്തെ രാജാ കുടുംബങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ഉസ്താദുമാരും ആലിമീങ്ങളും അവിടുത്തെ പണ്ഡിതന്മാരും എല്ലാവരും കൂടിയിട്ട് അറബി നാട്ടിന് പുറത്ത് നടക്കുന്ന ഏറ്റവും വലിയ സഹീഹുൽ ബുഖാരി ഉസ്താദ് അവരുടെ ദർസാണ്. അറേബ്യൻ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ സഹീഹുൽ ബുഖാരിയുടെ ദർസ് അത് ഉമർ ബിൻ ഹഫീദ് തങ്ങൾ. അപ്പൊ രണ്ടുപേരെയും ആ നാട്ടുകാർ അവിടത്തേക്ക് കൊണ്ടുപോയി ആ രണ്ടുപേരെയും ആദരിക്കുന്ന വലിയൊരു പരിപാടി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അള്ളാഹുവേ, ശൈഖുനാക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഈ മാഹിയിലൂടെ ഉസ്താദ് പാസ്സാവുകയായിരുന്നെങ്കിൽ നല്ല ആരോഗ്യമുള്ള കാലത്ത്, അതുപോലെ തന്നെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉസ്താദ് ഇതിലൂടെ പോവുകയാണെങ്കിൽ ഈ മുബാറക്ക് പള്ളിയിൽ കയറാതെ ഉസ്താദ് പോവൂല. ഉസ്താദ് തമാശക്ക് പറയാറുണ്ട്, ഞാൻ മുബാറക്ക് പള്ളിയിൽ മൂത്രമൊഴിക്കാൻ കയറിയാൽ തന്നെ എനിക്കൊരു 50,000 രൂപ കിട്ടും. അത് നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് സഖാഫി ഉസ്താദ് അവറുകൾ, മാഷാ അല്ലാ, ഉസ്താദ് അവറുകളെ സ്നേഹിച്ച് പലരുടെ കയ്യിൽ നിന്നും അത് സ്വരൂപിച്ച് അത് ഉസ്താദിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ നാടിനോട് വലിയ മഹബത്താണ് ഉസ്താദിന്, വലിയ സഹായം ഉസ്താദിന് എല്ലാ മാസവും പലപ്പോഴായി നാട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അള്ളാഹുവെ, അവരെ നീ സഹായിക്കണേ അല്ലാ.